Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അതായത് അനീഷും അനുമോളും കൂടി ഇരുന്ന് വർത്തമാനം പറയാൻ വരികയാണ് കേട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ അനീഷ് ചോദിക്കുന്നുണ്ട്, എന്താണ് അനുമോളെ എന്നെക്കുറിച്ച് തെറ്റിദ്ധാരണയൊന്നുമില്ലല്ലോ, എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ, എൻ്റെ മനസ്സിൽ തോന്നി ആ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അനുമോളും ശരിക്കും ഞെട്ടി. അനുമോൾ ഊഞ്ഞാലിരിക്കുന്ന സമയത്താണ് അനീഷ് വന്ന് അപ്പുറത്ത് ഊഞ്ഞാലിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അനീഷ് ഇനി വേറെ എന്ത് പറയാനാണാവോ വന്നിരിക്കുന്നതെന്ന് വെച്ചിട്ട് അനുമോളൊന്ന് ഞെട്ടിയിരിക്കുകയാണ്. അപ്പം അനീഷ്, അല്ലില്ല അനീഷേട്ടാ എനിക്ക് ദേഷ്യമൊന്നുമില്ല, അനീഷേട്ടാ എന്ത് പറഞ്ഞാലും എനിക്ക് അനീഷേട്ടൻ അനീഷേട്ടനെ ബഹുമാനിക്കുന്നേ ഉള്ളൂ, അനീഷേട്ടൻ്റെ ഒപ്പീനിയൻ അങ്ങനെ ആയത് എന്നെ ഇഷ്ടപ്പെടുന്നത് നല്ല കാര്യം, പക്ഷേ എനിക്കതിന് വില്ലിങ് അല്ല എന്ന് പറയുന്നു. അപ്പോൾ അനീഷും പറയുന്നു ഞാനത് മാനിക്കുന്നുണ്ട്, കാരണം ഓപ്പോസിറ്റുള്ള ആൾക്ക് അതൊരു വില്ലിങ് അല്ലെങ്കിൽ എനിക്കും അത് വേണ്ട, നമുക്ക് ഡ്രോപ്പ് ചെയ്യാം, ഇവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അക്ബറും നമ്മുടെ നൂറും കൂടിയിട്ട് ഇത് നോക്കിക്കൊണ്ടിരിക്കും. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറ അച്ചടാ എന്നൊക്കെ പറഞ്ഞ് അക്ബർ കളിയാക്കുന്നുണ്ട്. പറയാം അനു എനിക്ക് ഇവരുടെ ഈ ബന്ധത്തിന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും അക്ബർ. അപ്പോൾ നൂറ് പറയും അതെന്താ, അതൊന്നുമില്ല, അങ്ങനെ അവർ തമ്മിൽ ബന്ധമൊന്നുമില്ല. അല്ല എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് ഇവളാരാണ് എന്ന് അനീഷേട്ടൻ മനസ്സിലാക്കിയില്ലല്ലോ, അതുകൊണ്ട് അനീഷേട്ടൻ ഒന്ന് പഠിക്കണം, അതിന് വേണ്ടിയിട്ട് ഇവരെ ഒന്നാകണം എന്നൊക്കെ പറയട്ടെ. അപ്പോൾ നൂറ് ഇരുന്ന് ചിരിക്കൂട്ടാ. അപ്പോൾ ആദിലും നെവിനാണെങ്കിൽ ഈ വർത്തമാനം കേൾക്കാൻ വേണ്ടി ചുറ്റിട്ട് നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എന്താ നിങ്ങൾക്ക് ഇവിടെ കാര്യം എന്നൊക്കെ അന്വേഷിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഡ്രസ്സ് ഉണക്കാൻ നിൽക്കുന്ന പോലെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് അന്വേഷിച്ച് എണീറ്റിട്ട് പറയും അനുമോളുടെ ഒപ്പീനിയൻ ഞാൻ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞ് ഷെയ്ക്കാൻ്റെ ഒക്കെ കൊടുത്തു. രണ്ടുപേരും പിരിയും. അപ്പോൾ നമ്മുടെ ആദിലയും അതുപോലെ നെവിനും കൂട്ട് പറയും നമുക്ക് ഷെയ്ക്കിൻ്റെ തരാം എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരും ഷെയ്ക്കിൻ്റെ കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദിലയും അനുമോളും കൂടി സംസാരിക്കും. അനുമോൾ പറയാണ് അദ്ദേഹം എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്, എനിക്കാണെങ്കിൽ ആ ഒരാണിൻ്റെ മനസ്സ് നന്നായി മനസ്സിലാക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത്രയും മനസ്സിലാക്കാൻ പറ്റുന്ന ആളാണ് ഇയാളെ ഇതേപോലെ ഈ മോശം അമ്മാനാടിയിരുന്നത് കേട്ടോ, കെട്ടിപ്പിടിക്കുന്ന പോലെ ഉമ്മ വെക്കുന്ന പോലെയും കിസ് കൊടുക്കുന്ന പോലെയൊക്കെ ചെയ്തിരുന്നേ. അപ്പോൾ എന്തുകൊണ്ട് അനുമോൾ ഇങ്ങനെ പ്രവർത്തിച്ചു?